ഡ്രൈവിംഗ് പരിശീലന മേഖലയിൽ ഗതാഗത മന്ത്രി നടത്തുന്ന പരിഷ്കാരങ്ങൾ അപരിഷ്കൃതമാണെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സംസ്ഥാന സെക്രട്ടറി ഹരിസൂൻ നായർ.
ഗതാഗത മന്ത്രിയുടെ ജനവിരുദ്ധ നിലപാടിനെതിരെ ഇരുപതിന് ധർണാ സമരം സംഘടിപ്പിക്കുമെന്നും ഹരിസൂൺ നായർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഡ്രൈവിംഗ് പരിശീലന മേഖലയിലെ പരിഷ്കാരങ്ങൾക്കെതിരല്ല, എന്നാൽ കേരളത്തിൽ നടപ്പിലാക്കുന്നത് ജനവിരുദ്ധ നിലപാടാണ്. രാജ്യത്തെ ഒരിടത്തുമില്ലാത്ത പരിഷ്കാരങ്ങളാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ടെസ്റ്റ് പാസ്സായവർക്ക് കഴിഞ്ഞ ആറുമാസമായി ലൈസൻസ് കിട്ടാത്തത് കാരണം നിരവധി പേർക്ക് തൊഴിൽ നഷ്ടമായി. ഇക്കാര്യങ്ങളാണ് മന്ത്രി ആദ്യം പരിഹരിക്കേണ്ടത്. ഡ്രൈവിംഗ് പരിശീലിക്കുന്നവർക്ക് നിലവിലെ കടമ്പകൾ കടക്കാൻ പ്രയാസമാണ്. അപേക്ഷിച്ചവരിൽ നിന്ന് വീണ്ടും വീണ്ടും ഫീസ് ഈടാക്കുകയാണ്. ടെസ്റ്റുകളുടെ സ്ലോട്ട് കുറയ്ക്കുന്നത് പൊതുജനത്തിനും സർക്കാരിനും നഷ്ടം വരുത്തും. സ്വകാര്യ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങൾ പൂട്ടിക്കുന്ന നിലപാടാണ് മന്ത്രി സ്വീകരിക്കുന്നത്. പ്രശ്നപരിഹാരത്തിനായി കൂടിക്കാഴ്ചയ്ക്കോ ചർച്ചയ്ക്കോ മന്ത്രി തയ്യാറാവുന്നില്ല. മന്ത്രി മാധ്യമങ്ങളിലൂടെ പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഹരിസൂൺ നായർ പറഞ്ഞു.
നമ്മൾ അദ്ദേഹത്തോട് ഇതിൻ്റെ നിയമവിരുദ്ധതകൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ജനാധിപത്യപരമായി ഈ കാര്യങ്ങൾ കേൾക്കാൻ ഇരുന്ന് തരുന്ന സാഹചര്യമേ ഇല്ല. അദ്ദേഹം നമ്മൾ ഇദ്ദേഹം നമ്മൾ ക്ഷണിക്കും, നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ പിടിച്ച് രണ്ട് മൂന്ന് മണിക്കൂർ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഇരുത്തിയതിനു ശേഷം അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന ബൈക്ക് വീട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്ന സമയത്ത് നമ്മളെ വിളിക്കും. എന്നിട്ട് പറയും നിങ്ങളോട് ഞങ്ങൾക്കൊരു ചർച്ചയില്ല എന്ന് പറഞ്ഞ് നമ്മളെ ഇറക്കി വിടുന്ന തികച്ചും ഒരു എന്താ പറയുക മോശമായ സമീപനമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊരു ചർച്ച നടത്തിയാൽ നമ്മളുടെ ഭാഗമാണ് ശരി എന്ന് ബോധ്യപ്പെടുത്തുന്ന സാഹചര്യം നമ്മുടെ കയ്യിലുണ്ട്. അത് മിനിസ്റ്റർക്കും അറിയാം. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഒരു ഈ പതിമൂന്നാം തീയതി ഒരു മീറ്റിംഗ് നടത്തുകയുണ്ടായി. അന്ന് ഞങ്ങളെല്ലാം ക്ഷണിച്ചിരുന്നു. അദ്ദേഹം അതിനകത്ത് പറയുന്നൊരു കാര്യം, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഈ ഒരു മീറ്റിംഗ് വിളിച്ചു ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെട്ടില്ല. ആ മീറ്റിംഗ് വിളിച്ചത് തന്നെ അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കാനാണ്. അന്നാണ് ഈ സർക്കുലർ ആദ്യമായിട്ട് ഞങ്ങളുടെ മുമ്പിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. നമ്മൾ ഈ ചിത്രകഥകളിലൊക്കെ വഴി കണ്ടുപിടിക്കുക എന്ന് പറയുന്ന രീതിയിലുള്ളൊരു പാറ്റേണാണ് ഇത്. സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾ അനുസരിച്ചുകൊണ്ട് പത്ത് മണിക്കൂറാണ് നമുക്കൊരു കുട്ടിക്ക് ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് പറയുന്ന സമയം, പത്ത് മണിക്കൂർ. ഈ പത്ത് മണിക്കൂർ ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് പോയിട്ടുള്ള ഈ ഒൻപത് ടെസ്റ്റ് രീതികൾ ഒരു ഇരുപത് മീറ്റർക്ക് ഇരുപത് മീറ്റർ സ്ക്വയറിൻ്റെ ഉള്ളിലുള്ള ടെസ്റ്റാണ്. ഇത് ഒരിക്കലും ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പത്ത് മണിക്കൂർ പഠിക്കുന്ന കുട്ടിക്ക് ഒരിക്കലും പോസിബിൾ അല്ല. ഒന്നാം ക്ലാസ്സിൽ ചേർത്തിയ കുട്ടിക്ക് നമ്മൾ പത്താം ക്ലാസ്സിലെ സിലബസ് കൊടുത്ത് പരീക്ഷ എഴുതാൻ പറഞ്ഞാലുള്ള അവസ്ഥയാണ് ഇത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ അദ്ദേഹം അവസരം തന്നിട്ടേയില്ല.
ജില്ലാ പ്രസിഡന്റ് പ്രിയ സനോഷ്, ജില്ലാ സെക്രട്ടറി എം ജി പ്രദീപ് കുമാർ, ജഗദീഷ് ചന്ദ്രൻ, സുനിൽദാസ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.